മച്ചന്മാരെ, rikson chalakudy പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഊബറിൻ്റെ ഡ്രൈവറിൻ്റെ ആപ്ലിക്കേഷനിൽ നമുക്കറിയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തണത്. അപ്പോൾ എന്തായാലും uber ഓടിക്കുന്ന ആ, അറിയാത്ത ഡ്രൈവർമാർക്കും അതേപോലെ തന്നെ uber ഓടാൻ താല്പര്യമുള്ള ഡ്രൈവർമാർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ, ഇതേപോലുള്ള വീഡിയോസ് ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനി നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയ്ക്ക് കടക്കാട്ടാ. ഊബറിൻ്റെ ആപ്ലിക്കേഷൻ ഓൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും വരാം. ഇതിനകത്ത് നമുക്ക് മേളിൽ മേളിൽ കണ്ടില്ലേ, ആ, ഇവിടെ എമൗണ്ട്, നമ്മൾ ഓടിയിരിക്കുന്ന എമൗണ്ട് കാണാൻ പറ്റും. ഇതിൻ്റെ നമ്മളെ നമ്മൾ ഓടിയിരിക്കുന്ന കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ വീക്കിലി സമ്മറി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അറിയാൻ പറ്റും. ആ, പിന്നെ എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ട്രിപ്പിൻ്റെ എമൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് നമ്മുടെ വീ- വീട് ഇപ്പോൾ, ഇപ്പം എൻ്റെ വീട് ചാലക്കുടിയിലാണ്. ഇപ്പോൾ ചാലക്കുടിയിലേക്ക് നമുക്കിപ്പോൾ തി- വൈകുന്നേരം തിരിച്ച് വരണം എന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ഈ സെർച്ച് ബട്ടണിൽ പോയിട്ട് നമുക്കിവിടെ ആ, നമ്മളെ സ്ഥലം വന്നിട്ട് ഇപ്പോൾ ചാലക്കുടി ആണെങ്കിൽ ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, നാവിഗേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സൈഡിലേക്കുള്ള ട്രിപ്പ് മാത്രം അടിക്കുമ്പോൾ അടിക്കുള്ളൂ എന്നാണ് uber പറയുന്നത്. പക്ഷേ ചില സമയത്തൊക്കെ നമുക്ക് ഏ, വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് ചാലക്കുടി തന്നെ അടിച്ചോളുന്നില്ല. എറണാകുളത്ത് നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ആലുവയോ അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്ററുള്ള ട്രിപ്പുകൾ അങ്ങനെയൊക്കെയുള്ള ട്രിപ്പുകളൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ചാലക്കുടി ഇട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ കൊടകരയൊക്കെ അടിക്കും കേട്ടോ. കൊടകരയോ അല്ലെങ്കിൽ എയർപോർട്ടോ അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുടയൊക്കെ അടിക്കും. കൊടുങ്ങല്ലൂർ വരെ അടിക്കും എറണാകുളത്ത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പം അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊബറുടെ കസ്റ്റമർ കെയറിനെ വിളിക്കണത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. പിന്നെ ഇതിനകത്ത് നമുക്ക് ഊബറിന് കൊടുക്കാനുള്ള എന്താണ്, ആ, നമ്മളെ ഊബറിൻ്റെ കമ്മീഷൻ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വാലറ്റിൽ പോവുക. ആ, അതിനകത്ത് ഞാനിപ്പോൾ ആയിരത്തി ഏഴ് അല്ല എഴുന്നൂറ്ററുപത് രൂപ കൊടുക്കാനുണ്ട്. ഇപ്പം മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇത് ഈ എമൗണ്ട് തന്നെയുണ്ട്. കസ്റ്റമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മുടെ ഇഷ്ടപ്ര ഇഷ്ടമുള്ള എമൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അങ്ങനെ വേണമെങ്കിൽ പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കൊടുക്കാനുള്ള മൊത്തം എമൗണ്ട്, മിനിമം എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് ഇത്രയൊക്കെ തന്നെ വരുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് നമ്മുടെ കട്ടാവുന്നുള്ള ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തൊന്നാം തീയതിയാണ്. ഇപ്പോൾ ഇന്ന് വന്നിട്ട് ഉം, മുപ്പതാം തീയതി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടിയും കഴിഞ്ഞിട്ട് ഈ പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ uber നമുക്ക് വേറെ ഓട്ടം തരില്ല. ഇനിയിപ്പോൾ ഈ പൈസ കൊടുത്തു എന്ന് തന്നെ വിചാ ഈ പൈസ കൊടുക്കാണ്ട് ഒരു ആയിരം കഴിഞ്ഞു എന്ന് വിചാരിക്കും. മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ ആയിരം നമ്മൾ ഊബറിന് കൊടുക്കാനുള്ള എമൗണ്ട് കഴിഞ്ഞാലും ക്യാഷ് ട്രിപ്പ് നമുക്ക് uber തരില്ല. അപ്പോൾ ആയിരം ആകുമ്പോഴത്തേന് നമ്മൾ ഈ പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ uber ഓൺലൈൻ പേയ്മെൻറ്റ് വരുന്ന ട്രിപ്പുകൾ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇവിടെ അടിയിൽ മേക്ക് പേയ്മെൻറ്റ് വരുന്നുണ്ട്, യു പി ഐ കിടക്കുന്നുണ്ട്. മേക്ക് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ പേയിൽ നമുക്ക് ഈ പൈസ അടയ്ക്കാനുള്ള ഓപ്ഷൻ വരും. ഇപ്പം എൻ്റെ കയ്യിൽ പൈസ കൊടുക്കാൻ കാശില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് അടയ്ക്കുന്നില്ല. അപ്പോൾ അതാണ് വാലറ്റിൽ. പിന്നെ ഈ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞുള്ള ഭാഗം, ഇത് നമുക്ക് ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്ത് ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനകത്ത് റിസർവേഷനായിട്ടുള്ള ട്രിപ്പുകൾ ആരെങ്കിലും ബുക്ക് ചെയ്ത് നേരത്തെ കൂട്ടിപ്പോൾ ആരെങ്കിലും ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ട്രിപ്പുകളൊക്കെ ഇതിനകത്ത് കാണും കേട്ടോ. അപ്പോൾ റിസർവേഷൻ ട്രിപ്പ് എന്ന് പറയുന്നത് അരമണിക്കൂർ മുമ്പ് നമ്മൾ കസ്റ്റമറിൻ്റെ ലൊക്കേഷനിൽ എത്തണം. ഈ ട്രിപ്പ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരമണിക്കൂർ ആ എത്തുന്നതിൽ അരമണിക്കൂർ മുമ്പ് നമുക്ക് ആ പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ട്രിപ്പ് നമ്മൾ ക്യാൻസൽ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകാനും ചാൻസ് ഉണ്ട്. സാധാരണ കിട്ടുന്നതിനേക്കാൾ ഒരു പത്തമ്പത് രൂപ കൂടുതൽ ഈ റിസർവേഷൻ ട്രിപ്പിൽ കിട്ടും. അത് ഇവിടെയാണ് നമ്മളെ കാണിക്കുക. അപ്പോൾ ഇതിനകത്ത് ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും നേരത്തെ ബുക്ക് ചെയ്തിട്ട് ട്രിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത ഭാഗത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കാണാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഫ്രണ്ട്സിനെ റിഫ്രഷ് ചെയ്യാൻ നമുക്ക് മെസ്സേജ് വരുന്ന ഭാഗം. പിന്നെ വരുന്നത് നമ്മുടെ അക്കൗണ്ടിലെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വേറൊരു വണ്ടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് പുതിയ വണ്ടി ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷനിൽ പറ്റും. നമ്മുടെ ഡോക്യുമെൻ്റ് ഏതെങ്കിലും പുതിയതൊക്കെ അപ്ഡേറ്റ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. വേറൊരു ഡ്രൈവറിനെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിൽ നമ്മുടെ എന്താണ് റേറ്റിങ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ പേര് വന്നിട്ടില്ലേ ഇതിനകത്ത് വന്നിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് ഊബറിൻ്റെ ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യണ ആളാണെന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ പിക്ചർ നല്ലത് കൊടുക്കാൻ ശ്രമിക്കുക. ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ കുറേ പണിയുണ്ട്. നമ്മൾ ഞാൻ ആ സ്പോട്ടിൽ വൈകുന്നേരം വീട്ടിൽ വെച്ച് ചെയ്തപ്പോൾ എടുത്ത ഫോട്ടോയാണിത്. അത് ഇതുവരെയായിട്ട് എനിക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. റേറ്റിംഗ് വന്നിട്ട് എൻ്റെ റേറ്റിംഗ് വന്നിട്ട് ഇപ്പോൾ കിടക്കണത് ഒമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ചാണ്. ആറ് ക്യാൻസലേഷൻ ഉണ്ട്. ഞാൻ ഒരുപാട് ക്യാൻസൽ ചെയ്യാറുണ്ട്. എൺപത്തി മൂന്ന് പെർസെൻറ്റേജ് ആക്സെപ്റ്റ് റേറ്റ് ഉള്ളൂ. ഇത് വരാൻ കാരണം എന്താ വെച്ചാൽ നേരത്തെ നമ്മൾ കാണിച്ചില്ലേ സെർച്ച് ഓപ്ഷൻ, ആ സെർച്ച് ഓപ്ഷൻ ഇട്ടതിൻ്റെ കാരണം കൊണ്ടാണ് ഈ എൺപത്തി മൂന്ന് പെർസെൻറ്റേജ് അക്സെപ്റ്റ് റേറ്റ് ആയത്. എനിക്ക് നൂറ് ശതമാനം ഉണ്ടായിരുന്നു. ഇനി അത് പയ്യെ കൂട്ടണം. ഈ ഓണത്തിൻ്റെ സമയം കഴിഞ്ഞിട്ട് ഞാനത് കൂട്ടണുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ നമുക്കിതിനകത്ത് റേറ്റിങ്ങിൽ എത്ര എണ്ണം ഏതൊക്കെ എത്ര കസ്റ്റമേഴ്സ് ഇങ്ങനെയൊക്കെ റേറ്റ് ചെയ്തെന്നുള്ളത് നമുക്കിതിൽ കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ എനിക്കൊരു സ്റ്റാർ തന്നിരിക്കുന്നത് മൂന്ന് കസ്റ്റമറാണ്. മൂന്ന് സ്റ്റാർ തന്നിരിക്കുന്നത് രണ്ട് പേര്. അതൊക്കെ ഇവിടെ അറിയാൻ പറ്റും. അഞ്ഞൂറ് ട്രിപ്പ് കൂടുമ്പോഴാണ് ഈ ഈ റേറ്റിങ്ങിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്. അതേപോലെ തന്നെ ഈ ക്യാൻസലേഷൻ ട്രിപ്പും അതേ ആക്സെപ്റ്റ് റേറ്റും വരുന്നത് ലാസ്റ്റ് നൂറ് ട്രിപ്പിൻ്റെയാണ് ഇതിൻ്റെ കാൽക്കുലേഷൻ വരുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് ട്രിപ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഈ customer വന്നിട്ട് എനിക്ക് മോശം ബിഹേവിയറാണ്, അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ സ്റ്റാർ അവർക്ക് അഞ്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ റീ റേറ്റിംഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹെൽപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന പോലെ ഹെൽപ്പിൽ പോയി കഴിഞ്ഞിട്ട് ട്രിപ്സ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്ന ട്രിപ്പ് ഇതാണ്. ഏത് ട്രിപ്പാണോ ആ ട്രിപ്പ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കുറേ കാര്യങ്ങൾ, ഫെയർ ഇഷ്യൂ ആണോ, ഇനി വേണമെന്നുണ്ടെങ്കിൽ എമൗണ്ട് കറക്റ്റ് തന്നില്ല എന്നാണോ, ഇനി പൈസ മറ്റേ ടോളിൻ്റെ കാര്യങ്ങളാണോ, മോർ ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ മോറ്, ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്യൂ വിത്ത് ഡയർ എന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഏതെങ്കിലും സാധനം മറന്നു പോയെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് ഐറ്റം ക്ലോക്ക് എന്താണ് എന്താണെന്നുള്ളത് ടൈപ്പ് ചെയ്യുക, അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക, ജസ്റ്റ് ഇടുക. അത് കഴിഞ്ഞാൽ നമുക്ക് കോൾ വിളിക്കാനുള്ള ഓപ്ഷനും ഇതിൽ വരും. ഇനിയിപ്പോൾ പ്രൈസ് അഡ്ജസ്റ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിനകത്ത് കാണാം. ഇഷ്യൂ വിത്ത് റൈഡർ കൊടുക്കുകയാണെങ്കിൽ കസ്റ്റമറിന് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചേഞ്ച് റൈഡർ റേറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ആ ട്രിപ്പിൽ ഞാൻ കസ്റ്റമർ റേറ്റിംഗ് കൊടുത്തിരിക്കുന്ന ഫൈവ് ആണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും റേറ്റിംഗ് വ്യത്യാസം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദേ ദേ ഒരു സ്റ്റാർ കൊടുക്കണോ രണ്ട് സ്റ്റാർ കൊടുക്കണോ ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാനുണ്ട്. ഞാൻ ഇപ്പോൾ ഓൾറെഡി അഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അഞ്ച് തന്നെ വീണ്ടും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ uber റൈഡർ ഏജ് റിക്വയർമെൻറ്റ്സ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് വീണ്ടും ചെയ്യാവുന്നതാണ്. ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാവുന്നതാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. വേറെ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും അറിയാനില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഇതിൽ ഇപ്പോൾ യൂബറിൻ്റെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാനത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെന്ന് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ കുറേ മച്ചന്മാർ നമ്മുടെ ഇൻസ്റ്റാ പേഴ്സണൽ നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ നമ്പർ മുന്നേ കൊടുത്തിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ആർക്കും പേഴ്സണൽ നമ്പർ കൊടുക്കാറില്ല ഇപ്പോൾ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഇൻസ്റ്റഗ്രാം I ഡിയിൽ അത്യാവശ്യം ആൾ എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ആയിട്ട് ഇടാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇനി അതല്ലാണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ഇവിടെ കൊടുക്കാം. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, കോൾ വിളിക്കരുത്, മെസ്സേജ് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ കാണുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീട്ടിൽ വരുന്നതായിരിക്കും. അതായിരിക്കും എല്ലാവർക്കും ബൈ.